അവൻ ചെന്നപ്പോൾ അവൾ കമ്മലൊക്കെ കാതിൽ നിന്ന് മാറ്റുമായിരുന്നു. അവൻ ഡോറടയ്ക്കുന്ന സൗണ്ട് കേട്ട് അവൾ തിരിഞ്ഞു നോക്കിയതും വാതിലിൽ ചാരി തന്നെ ഉഴിഞ്ഞു നോക്കുന്ന ഡെന്നിയാണ് കണ്ടത്. എന്താ? അവൻ നോക്കുന്നത് കണ്ടതും അവൾ സംശയത്തോട് ചോദിച്ചു. എന്ത്? ഞാനെൻ്റെ ഭദ്രയൊന്ന് നോക്കിയതല്ലേ? അവൻ അവിടെ നിന്നും അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ ഡ്രസ്സ് മാ മാറിയിട്ട് താഴേക്ക് മമ്മി അടുക്കളയിൽ, അവൾ വിക്കി പറഞ്ഞു. നീ എന്തിനാ അതിനെ വിൽക്കുന്നത്? അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. അവൾ അവനെ നോക്കാതെ മുഖം മാറ്റി. അഴിക്കട്ടെ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖം അടുപ്പിച്ചു. എന്ത്? അവൾ പേടിച്ചു ചോദിച്ചു. ഈ ഉടുത്തിരിക്കുന്നത്? അവൻ അവളുടെ സാരിയിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും അവൾ ഞെട്ടി. വേണ്ട, അവൾ വിറയലോടെ പറഞ്ഞു. അതെന്താ? എന്തായാലും നീ ഈ സാരി അഴിച്ച് വേറൊരു ഡ്രസ്സ് ഇടാനല്ലേ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അപ്പോൾ ഇച്ചായൻ സഹായിക്കാം. അവൻ അവളെ മൊത്തത്തിൽ നോക്കി കുസൃതി ചിരിയോടെ പറഞ്ഞു. ഇച്ചാ പ്ലീസ്, അവരൊക്കെ തിരക്കും. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് പൊയ്ക്കോട്ടെ. അവൾ ദയനീയമായി അവൻ്റെ നെഞ്ചിൽ കൈവച്ച് അവനെ തടഞ്ഞിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ശരി, തൽക്കാലം ഞാൻ സാരി അഴിക്കുന്നില്ല. പകരം നീ ഒരു കാര്യം ചെയ്യണം. അവൻ പറഞ്ഞതും അവൾ അതെന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ഒരു ലിപ് കിസ് വേണം, നല്ല ഹോട്ടായിട്ട്, ഈ സാരിയിൽ. അവൻ അവളെ നോക്കി കുസൃതി ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ, നിനക്കതിന് പറ്റില്ലേ? അവൾ ഒന്നും മിണ്ടാഞ്ഞതും അവൻ അവളെ നോക്കി ചോദിച്ചു. അത് ഇച്ച പിന്നെ. അവൾ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. അവനൊന്നും മിണ്ടാതെ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഉടനെ അവളുടെ ഇടത് കവിളിൽ ചുണ്ടുകൾ ചേർത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. കാമമല്ലായിരുന്നു അവൻ്റെ ചുംബനത്തിൽ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്താടി? അവൾ നോക്കുന്നത് കണ്ടതും അവൻ കപടദേഷ്യത്തോട് ചോദിച്ചു. അത് കേട്ടതും അവളവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. സോറി ഇച്ചാ, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ശരി, അവൻ ചിരിയോടെ മറുപടി പറഞ്ഞു. അവൾ ഒന്നുകൂടി അവനെ മുറുക്കി പിടിച്ചു. കുറച്ചു നിമിഷം അവൾ അങ്ങനെ തന്നെ നിന്നു. അവൻ അവളുടെ നെറുകയിൽ തലോടി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കി പുരികം പൊക്കി. I love you ഇച്ചായ, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. Love you to, അവനും ചിരിയോടെ അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ ഒന്നുകൂടി അവനെ ചേർത്ത് പിടിച്ചിരുന്നു. എന്നോട് എന്തിനാ പിണങ്ങിയിരുന്നത്? അവൾ അവൻ്റെ നെഞ്ചിൽ ചെറുതായി ഒന്ന് അടിച്ചുകൊണ്ട് ചോദിച്ചു. ആഹാ, ഇപ്പം അത് കൊള്ളാലോ. നീയല്ലേടി എന്നോട് പിണങ്ങിയിരുന്നത്? നിന്റെ ഈ എടുത്തുചാട്ടം കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? അവൾ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചതും പെട്ടെന്ന് അവൾ വല്ലാതെയായി. അത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു.
അയ്യോ, ഞാൻ വെറുതെ ഒന്ന് തമാശയ്ക്ക് പറഞ്ഞതാ പെണ്ണേ. എനിക്ക് എൻ്റെ ഈ പൊട്ടിത്തെറി പെണ്ണിനെയാ ഇഷ്ടം. ഞാൻ ഒന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം തിരിച്ചു പറയുന്ന എൻ്റെ പൊട്ടിത്തെറി ഭദ്രയാണ് എനിക്കിഷ്ടം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ആ കണ്ണുനീരിനിടയിലും അവളൊന്ന് പുഞ്ചിരിച്ചു. പെണ്ണെ, അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് വിളിച്ചു. അവൾ ചെറിയൊരു നാണത്തോടെ തൻ്റെ കണ്ണുകൾ ഉയർത്തി എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. ഒരു കിസ് അടി പ്ലീസ്, അവൻ കുറുമ്പോടെ അവളോട് ചോദിച്ചതും അവൾ ചിരിച്ചു. അവൾ അവൻ്റെ മുഖം പിടിച്ച് കുറച്ച് തിരിച്ചു. ശേഷം അവൻ്റെ കവളിലൊന്ന് അമർത്തി ചുംബിച്ചു. അയ്യേ, ഇതെന്താ? ഞാനെന്താ നിന്റെ കുഞ്ഞുവാവയോ? ഞാൻ ഇതൊന്നുമല്ല പ്രതീക്ഷിച്ചത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ലിപ് കിസ്സാണ് പ്രതീക്ഷിച്ചത്. അവൻ കുറുമ്പോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ ചെറുതായി അടിച്ചു. അപ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ പോക്കറ്റിൽ കിടന്ന മൊബൈൽ എടുത്ത് നോക്കി. പിന്നെ ചിരിച്ചുകൊണ്ട് അതെടുത്ത് ചെവിയിലേക്ക് വെച്ചു. വരുവാടാ, ഒരു മിനിറ്റ്, അവൻ മൊബൈൽ എടുത്ത പാടെ പറഞ്ഞു. അത് കേട്ടതും മറുവശത്തു നിന്നും ജോ അവനെ കളിയാക്കി എന്തോ പറഞ്ഞതും അവൻ ചിരിച്ചു. ഡാടാ മതി, ഇപ്പ വരാം, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ആരാ വിളിച്ചത്? അവൾ സംശയത്തോട് ചോദിച്ചു. ജോയാ, അവന്മാര് പറയാ നിന്നെ ഒന്ന് വെറുതെ വിട്ടിട്ട് അവന്മാരുടെ അടുത്തേക്ക് ചെല്ലാൻ. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. എങ്കി ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം, അവന്മാരെനിക്ക് വേണ്ടി കാത്തിരിക്കുക, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. നീ രക്ഷപ്പെട്ടെന്ന് കരുതണ്ട, ഇച്ചായൻ ഒന്നുകൂടി എനർജി ആയിട്ട് വരാം, എന്നിട്ട് നിന്നെ ഞാൻ എടുത്തോളാവേ, അവൻ കുറുമ്പോടെ അവളെ ഒന്ന് അടിമുടി നോക്കി മീശ വിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നാണത്താൽ ചിരിച്ചു. എന്താ എല്ലാവരും കൂടി ബാൽക്കണിയിലൊരു പരിപാടി? അവൾ മാറിൽ കൈകൾ കെട്ടി പുരികം പൊക്കി ചോദിച്ചു. എന്തായിരിക്കും? അവനും കുസൃതിയോട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, അടിക്കാൻ പോകുന്നതൊക്കെ കൊള്ളാം, നാല് കാലിലെങ്ങാനും ഇങ്ങോട്ട് കയറി വന്നാ ഞാൻ തറയിൽ കിടത്തും, അവൾ അവനെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. നമ്മൾ തമ്മിൽ കീരിയും പാമ്പുമായിരുന്ന ഈ ദിവസങ്ങളിൽ പോലും ഞാൻ നിന്നെ എൻ്റെ അടുത്ത് നിന്ന് മാറ്റി കിടത്തിയിട്ടില്ല, അപ്പോഴാണ് ഇനി, അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും ചിരിച്ചു. ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് താഴേക്ക് പോയിക്കോ, അവൻ അവളെ നോക്കി പറഞ്ഞിട്ട് വാതിൽ തുറന്ന് ഇറങ്ങിപ്പോയി. അവൻ ഇറങ്ങിപ്പോയതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ പ്രണയം വിജയിച്ച സന്തോഷത്തിലായിരുന്നു അവൾ. എന്നാൽ അവർക്കിടയിലുള്ള തെറ്റിദ്ധാരണകൾ മാറിയ സന്തോഷത്തിലായിരുന്നു അവനും. ആൺപിള്ളേരെല്ലാം ബാൽക്കണിയിൽ ഒത്തുകൂടിയപ്പോൾ പെൺപിള്ളേരെല്ലാം അടുക്കളയിലും ഒത്തുകൂടി ഡോണയുടെ മമ്മിയെ സഹായിച്ചു. ആൺപിള്ളേർ പാട്ടും മേളവുമായിട്ട് ആ ദിവസം ആഘോഷിച്ചു. അതിനിടയിൽ വിനുവിൻ്റെ പ്രണയത്തെപ്പറ്റി അവൻ പറഞ്ഞതും വിനുവിൻ്റെ അച്ചുവിനെ തേടി എല്ലാവർക്കും കൂടി പോകാമെന്നും അതൊരു ടൂറാക്കി മാറ്റാമെന്നും അവരും തീരുമാനിച്ചു. എന്നാൽ ഡേവിയുടെ മനസ്സ് അവിടെ എങ്ങും അല്ലായിരുന്നു. അവൻ മറ്റെന്തൊക്കെയോ ചിന്തയിലായിരുന്നു. അവൻ അവിടെ ഒന്നുമല്ല എന്ന് മനസ്സിലാക്കിയ ഡെന്നി അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു.
നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? എന്താ നിന്റെ മനസ്സിൽ? ഡെന്നി സംശയത്തോടെ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് സന്തോഷിക്കാനൊന്നും പറ്റുന്നില്ല ഡെന്നി. എനിക്കറിയില്ല എന്താണെന്ന്. നേഹയോട് അങ്ങനെ ചെയ്തത് ആരായിരിക്കും? അയാൾ എന്തിനു വേണ്ടിയായിരിക്കും അവളോടങ്ങനെ? എനിക്ക് അവളെ കിട്ടിയില്ലെങ്കിലും സാരമില്ല, അവൾ എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അവളോട് അങ്ങനെ ഒരു അനീതി കാണിച്ചത് അതാരാണെന്ന് എനിക്കറിയണം. ഡേവി വിഷമത്തോടെ അവനോട് പറഞ്ഞു. നീ വിഷമിക്കാതിരിക്ക്, ഞാൻ എല്ലാം അന്വേഷിക്കുന്നുണ്ട്. ഉടനെ തന്നെ ഞാനത് കണ്ടെത്തും. പിന്നെ നിന്റെ മനസ്സിൽ അവളോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ അത് അവളെ അറിയിക്കണം ഉടനെ തന്നെ. അല്ലേ വിനു? കാരണം അവൾ അറിയണം ആ പ്രണയം. പറ്റിയാൽ ഇന്ന് തന്നെ. എടാ, ഇപ്പൊ തന്നെ വേണോ അങ്ങനെയൊക്കെ? ആരാണെന്ന് കണ്ടുപിടിച്ചിട്ട് പോരെ? ഡേവി സംശയത്തോടെ അവനോട് ചോദിച്ചു. നീ ജസ്റ്റ് അവളോടൊന്ന് സൂചിപ്പിച്ച് വെച്ചേക്ക്. തന്നെയല്ല, അപ്പോ അവളുടെ മനസ്സിൽ എന്താണെന്ന് നമുക്കും അറിയാൻ പറ്റുമല്ലോ. ഡെന്നി പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. പക്ഷേ പക്ഷെ ഡെന്നി, അവളുടെ മനസ്സിൽ ഇവനാണെന്ന് അന്നവൾ പറയാതെ നമ്മളോട് പറഞ്ഞില്ലേ? അപ്പൊ പിന്നെ? ഡേവി സംശയത്തോടെ അവനോട് ചോദിച്ചു. പക്ഷേ ഇവന്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അത് ഇവൻ തന്നെ അവളോട് പറയണം. വിനു, നീ പറയണം അവളോട് നിന്റെ മനസ്സിൽ അവളില്ലെന്നും പകരം നീ മറ്റൊരു പെൺകുട്ടിയെ തിരക്കിയാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്നും അവളെയാണ് നീ പ്രണയിക്കുന്നതും എന്നുള്ള സത്യമൊക്കെ നീ അവളെ അറിയിക്കണം. കാരണം എന്തേലും ഒരു ഇഷ്ടം അവൾ നിനക്ക് വേണ്ടി മനസ്സിൽ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതവളുടെ മനസ്സിൽ നിന്നും നീക്കിക്കളയണം. ഇല്ലെങ്കിൽ അവളുടെ മനസ്സിൽ പല പ്രതീക്ഷകളും ഉണ്ടാകും. ഇപ്പൊ തന്നെ അവൾ നിന്നെ തിരക്കി നടന്നതുപോലെ നീയും അവളെ തിരക്കി നടക്കുകയായിരുന്നുവെന്ന് അവൾക്കറിയാം. അപ്പൊ നിന്റെ മനസ്സിലും അവളാണെന്ന് അവളെ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ. ഡെന്നി വിനുവിനെ നോക്കി പറഞ്ഞതും അവൻ ശരിയാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. അത് ഡെന്നി പറഞ്ഞത് കറക്റ്റാണ്. കാരണം നിന്റെ മനസ്സിൽ അവളെ അങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ അത് അവളോട് നീ തുറന്നു പറയണം. ഇല്ലെങ്കിൽ അവളുടെ മനസ്സിൽ പല ചിന്തകളും തോന്നും. പിന്നീട് സത്യങ്ങൾ അറിയുമ്പോൾ അവൾക്ക് വിഷമം ഉണ്ടാകും. ജോൺ പറഞ്ഞതും എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. വിനു ഇന്ന് തന്നെ നേഹയോടെല്ലാം സംസാരിക്കാമെന്നും തീരുമാനിച്ചു. അല്ല, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇവിടെ മറ്റൊരു ടോം ആൻഡ് ജെറി കളി നടക്കുന്നുണ്ടല്ലോ, എന്താ അത്? വിനു ചിരിച്ചുകൊണ്ട് ജോണിനെ നോക്കി ചോദിച്ചു. എന്ത് ടോം ആൻഡ് ജെറി? ജോൺ സംശയത്തോടെ അവനോട് തിരികെയും ചോദിച്ചു. എന്തിനാ ജോണച്ചായ എന്നോട് കള്ളം പറയുന്നത്? താഴെ അച്ചായനും വൈകിയും പരസ്പരം പുച്ഛിക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു. ആ കഥ എന്താ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതോ, ആ കഥ ഞാൻ പറഞ്ഞു തരാം. സോബി പറഞ്ഞതും ജോൺ അവനെ കപടദേഷ്യത്തോടെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് കഥ പറയാൻ തുടങ്ങി. അതായത് ഞങ്ങൾ ഇവരുമായിട്ട് ഇപ്പോൾ തുടങ്ങിയ ഫ്രണ്ട്ഷിപ്പൊന്നും അല്ലല്ലോ. കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ ഞങ്ങൾ എല്ലാവരും കൂട്ടായതാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ പണ്ട് മുതലേ ഞങ്ങൾക്കെല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അതേ സ്വാതന്ത്ര്യം തന്നെ അങ്കിള് ഞങ്ങൾക്ക് ആ വീട്ടിലും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആ ട്വിസ്റ്റ് നടക്കുന്നത്. നമ്മുടെ കഥാനായകനും കഥാനായികയും എൻട്രി ചെയ്യുന്നു. അവിടെ കഥാനായകന് നായികയോട് ഇഷ്ടം തോന്നുന്നു. കഥാനായകൻ അത് നായികയോട് തുറന്നും പറയുന്നു. നായികയും അതിന് സമ്മതിക്കുന്നു. അങ്ങനെ കുറച്ച് നാൾ അവർ തമ്മിൽ നല്ല അസലായിട്ട് പ്രണയിക്കുന്നു. പെട്ടെന്നൊരു ദിവസം നായിക നായകനെ വിളിക്കുന്നു. ഇപ്പൊ പ്രണയിക്കാൻ പറ്റില്ലെന്നും പഠിക്കണമെന്നും പറയുന്നു. അങ്ങനെ വെറും നിസ്സാരമായ കാര്യം കൊണ്ട് അവർ പരസ്പരം പിരിയുന്നു. നായകന് നായികയോട് ദേഷ്യം തോന്നുന്നു. അതിൽ ആദ്യമൊക്കെ വിഷമിച്ചിരുന്ന നമ്മുടെ നായിക പോകെ പോകെ നായകനെ അങ്ങ് പുച്ഛിക്കുന്നു. ഇതാണ് സംഭവം. സോബി പറഞ്ഞു നിർത്തി. അയ്യേ, അതിനാണോ നിങ്ങൾ തമ്മിൽ ഉടക്കിയത്? വിനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
അവനൊന്ന് മൂളി. അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പം പ്രണയിച്ചൂടെ നിങ്ങൾക്ക്? വിനു സംശയത്തോടെ ചോദിച്ചു. ഇതൊക്കെ എപ്പോഴാണെന്നറിയോ? ഇവൻ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുമ്പോൾ. അന്ന് അവൾ എട്ടിലോ ഒമ്പതിലോ ആണ് അല്ലേടാ? ഡെന്നി സംശയത്തോട് ചോദിച്ചു. പത്തില്, ജോൺ മറുപടി പറഞ്ഞു. ആ, അപ്പം അതൊക്കെ ഓർമ്മയുണ്ട്, വിനു ചിരിച്ചുകൊണ്ട് അവനെ കളിയാക്കി. എടാ, അതെന്താണെന്നറിയോ? അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിക്കാൻ. ഇവൻ ഇഷ്ടം പറഞ്ഞപ്പോൾ അവൾക്കും തിരികെ ഇവനോട് ഇഷ്ടം തോന്നി. രണ്ടുപേരും ഇഷ്ടത്തിലായി. അപ്പോൾ പിന്നെ അറിയാലോ, എപ്പോഴും ഇതിനെപ്പറ്റിയുള്ള ചിന്തകൾ മാത്രമായിരിക്കും ആ സമയത്ത്. അപ്പോൾ അവൾക്ക് തന്നെ അത് വേണ്ടാന്ന് തോന്നി. അപ്പോൾ ഇവൾ അവനോട് പറഞ്ഞു ഇപ്പോൾ പ്രണയിക്കാൻ പറ്റില്ല, അവൾക്ക് പഠിക്കണമെന്ന്. അതിനുശേഷം അവൾ പിന്നീട് നല്ലതുപോലെ പഠിക്കാനും തുടങ്ങി. അവർക്ക് രണ്ടുപേർക്കും പത്തിൽ ഫുൾ എ പ്ലസ് കിട്ടുകയും ചെയ്തു. അതിനുശേഷം അവൾ ഇവൻ്റെ അടുത്തേക്ക് വന്നു. എന്നാൽ ഇവൻ അവളോട് ദേഷ്യപ്പെടുകയും അവളെ വഴക്കു പറയുകയും ചെയ്തു. പിന്നെ അവളും തിരികെ അവനെ പുച്ഛിക്കാൻ തുടങ്ങി. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് സംഭവം. ശുഭം, സോബി പറഞ്ഞു നിർത്തി. ഇപ്പോഴും ഇവൻ്റെ മനസ്സിൽ അവളാ, അവളുടെ മനസ്സിൽ ഇവനും. പക്ഷെ രണ്ടുപേരുടെയും ഈഗോ അതിന് സമ്മതിക്കുന്നില്ല. അതാണ് സംഭവം. ഇവൻ വരുമ്പോൾ നോർമലി അവൾ ഇങ്ങോട്ടേക്ക് അങ്ങനെ വരാറില്ല. ഇന്ന് ഡോണയുടെ ബർത്ത്ഡേ ആയതുകൊണ്ടാ, ഡെന്നി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കൊള്ളാലോ, എന്തായി അച്ഛാ ഇത്? പാവം കൊച്ച് പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ പ്രണയമൊന്നും വേണ്ടാന്ന് വെച്ചത്, അല്ലാതെ നിങ്ങളോടുള്ള ഇഷ്ടക്കേട് കൊണ്ടൊന്നും അല്ലല്ലോ. പിന്നെന്തിനാ ഈ മുഖം വീർപ്പിക്കലും ഈഗോയൊക്കെ? വിനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വെറുതെ ഷോയാടാ, അല്ലാതെ എന്താ? അവന് തന്നെ അറിയാം അവളല്ലാതെ അവൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ലെന്ന്, അല്ലേടാ? ഡെന്നി ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവനും ചിരിച്ചു. കണ്ടോ കണ്ടോ, ഇത്രയേ ഉള്ളൂ, എന്നിട്ടാ ഈ മസിൽ പിടുത്തം, ഡെന്നി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. ആമ്പിള്ളേരെല്ലാവരും കുറച്ച് വെള്ളോടിയൊക്കെ കഴിഞ്ഞതും ഡോണ അവരെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി താഴേക്ക് വിളിച്ചു. ശ്രീയും ഡെന്നിയും തമ്മിലുള്ള പിണക്കം മാറിയെന്ന് എല്ലാവർക്കും അറിഞ്ഞതും എല്ലാവർക്കും സന്തോഷമായി. അവരെല്ലാവരും താഴേക്ക് ചെന്നു. ചിക്കനും മട്ടനും ബീഫും ചേർത്ത് നല്ലൊരു ഊണ് തന്നെ ഡോണയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് എല്ലാവരും കഴിച്ചു. കഴിക്കുന്നതിനിടയിൽ അവരുടെ ഇര ശ്രീയും ഡെന്നിയുമായിരുന്നു. അവരുടെ വഴക്കും കല്യാണവും ഒക്കെ പറഞ്ഞുകൊണ്ട് പിള്ളേരവരെ രണ്ടുപേരെയും വറുത്തങ്ങ് കോരി. ഇവിടെ വേറെ ചിലരും ഉണ്ട് ഇതുപോലെ, മനസ്സിൽ നിറയെ പ്രണയവും പുറമേ ദേഷ്യവും. ഇനി അവരും കൂടിയൊന്ന് സെറ്റായാൽ കൊള്ളായിരുന്നു. സോബി ആരോടെന്നില്ലാതെ ജോണിനെയും വൈഗയെ നോക്കി പറഞ്ഞതും വൈഗ ചോറ് നെറുകയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. പതിയെ കഴിച്ചാൽ മതി വൈഗ, ആരും കൊണ്ടുപോവില്ല, വിനു അവളെ കളിയാക്കി. അതിനൊന്നും ഉത്തരം പറയാതെ വൈഗ കുനിഞ്ഞിരുന്ന് കഴിക്കാൻ തുടങ്ങി. ഡേവിയുടെ കണ്ണുകൾ അവന്റെ പ്രണയത്തെ തന്നെ നോക്കിയിരുന്നു. ജോ ഡോണെ വായി നോക്കുമ്പോൾ ഡോണ ചിക്കൻ കാല് കടിക്കുന്ന തിരക്കിലായിരുന്നു. ഈ പെണ്ണ്, ദൈവമേ എൻ്റെ ബോഡി, അവൻ സ്വയം അവൻ്റെ ശരീരത്തിലേക്കൊന്ന് നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. ഡെന്നിയുടെ കണ്ണുകൾ അവൻ്റെ ഭദ്രയിലായിരുന്നു. ഭദ്രയുടെ കണ്ണുകൾ അവളുടെ ഇച്ചായനിലും. അവരുടെ രണ്ടുപേരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ജോൺ വൈഗയെ തന്നെ നോക്കി. എന്നാൽ അവൾ തിരികെ അവനെ നോക്കുമ്പോൾ അവൻ ദേഷ്യപ്പെട്ട് അവളെ നോക്കും. അത് കാണുമ്പോൾ അവൾ പുച്ഛിച്ചുകൊണ്ട് ഫുഡിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എന്നാൽ ഇതിലൊന്നും പെടാതെ ഒരു ജോഡികൾ ആരും കാണാതെ കണ്ണുകൾ കൊണ്ട് പ്രണയിച്ചു. വൈഷുവും വൈഗയും വീട്ടിലേക്ക് തിരികെ പോയി. സോബിയും ജോണും അവരുടെ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ശ്രീയും ഡോണയും നേഹയും വെറുതെ റൂമിലിരുന്ന് ഓരോന്ന് പറയുകയും ചിരിക്കുകയും ചെയ്യുമായിരുന്നു. നേഹ, വിനു അങ്ങോട്ടേക്ക് വന്ന് അവളെ നോക്കി വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. ഒന്ന് വന്നേ നീ, വിനു അവളെ നോക്കി പറഞ്ഞു. അവൾ അതിന് തലയാട്ടിക്കൊണ്ട് അവൻ്റെ കൂടെ ചെന്നു. പെട്ടെന്ന് ശ്രീയുടെ ഫോണിൽ അടുപ്പിച്ച് മെസ്സേജ് വരുന്ന സൗണ്ട് കേട്ടു. അവളത് ആരാണെന്ന് നോക്കിയതും ഡെന്നിയായിരുന്നു. അവൾ അതെടുത്ത് വായിച്ചു. റൂമിലേക്ക് വാ, എനിക്ക് ഉറക്കം വരുന്നു. അവൻ്റെ മെസ്സേജ് കണ്ടതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എങ്കിൽ ഞാൻ കിടക്കാൻ പോയിക്കോട്ടെ. ശ്രീ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് ഡോണയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഉം ഉം, ഇന്ന് കിടക്കാനൊക്കെ തോന്നും, ഡോണ ചിരിച്ചുകൊണ്ട് കളിയാക്കി. അത് കേട്ടതും ശ്രീയുടെ മുഖം നാണം കൊണ്ട് ചുവന്ന് തൊടുത്തു. പോടി, അവൾ തമാശയോടെ പറഞ്ഞു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു ശ്രീ ചേച്ചി. എൻ്റെ ചാച്ചനും ചേച്ചിയും എന്നും ഇതുപോലെ ഹാപ്പി ആയിട്ടിരിക്കണം. ചാച്ചന് ചേച്ചി ഒരുപാട് ഇഷ്ടമാണ്. ചേച്ചിക്കും അങ്ങനെയാണെന്ന് എനിക്കറിയാം. എങ്കിലും ഒരിക്കലും എൻ്റെ ചാച്ചനെ വിട്ടിട്ട് പോകരുത്, അവൾ ശ്രീയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അറിയാം, തെറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് എൻ്റെ ഇച്ചായനെ. എല്ലാം ഇഷ്ടക്കൂടുതൽ കൊണ്ട് സംഭവിച്ചതാ. ഇന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. എല്ലാം ഒന്ന് കലങ്ങി തെളിയണേന്നാ ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന, ശ്രീ അവരെ നോക്കി പറഞ്ഞു. എല്ലാം ശരിയാകും ചേച്ചി. തെറ്റ് ചെയ്തവരെന്തായാലും ശിക്ഷിക്കപ്പെടും. പിന്നെ നേഹ ചേച്ചി മാത്രമല്ലല്ലോ ഇതിലിരയായി പോയത്, എൻ്റെ ചാച്ചനും കൂടിയല്ലേ. അതുകൊണ്ട് എൻ്റെ ചാച്ചൻ നോക്കിക്കോളും എല്ലാം. എൻ്റെ ചാച്ചന് അതിന് പറ്റും. അതിൻ്റെ കൂടെ ചേച്ചിയും കൂടെ ചാച്ചനെതിരായിട്ട് തിരിഞ്ഞപ്പോൾ ഒരുപാട് വിഷമമായിട്ടുണ്ട് ചാച്ചന്. ഒന്നും എൻ്റെ ചാച്ചൻ പുറത്ത് കാണിച്ചില്ലെങ്കിലും എനിക്കത് നന്നായിട്ടറിയാം, ഡോണ അവളെ നോക്കി പറഞ്ഞു. ഉം, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം മനസ്സിലാക്കാതെ പ്രവർത്തിച്ചത് ഞാൻ മാത്രമാണ് ഡോണ, എനിക്കതറിയാം, ശ്രീയും പറഞ്ഞു. അപ്പോഴേക്കും ശ്രീയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ചാച്ചനായിരിക്കും, ഡോണ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് ഫോണിലേക്ക് നോക്കി. ഡെന്നി തന്നെയായിരുന്നു. അല്ലേ, ചാച്ചനല്ലേ? ഡോണ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ആണെന്നുള്ള രീതിയിൽ അവരെ നോക്കി തലകുലുക്കി. പിന്നെ അവളോട് പറഞ്ഞിട്ട് മുറിയിലേക്ക് പോയി. അവൾ പോയതും ഡോണ ഡോറടയ്ക്കാൻ തുടങ്ങിയതും അവൻ അകത്തേക്ക് കയറി വാതിലടച്ചു. ജോച്ച, ചാച്ചന്മാരാരേലും കാണും, അവൾ പേടിയോടെ പറഞ്ഞു. ആരും വരില്ല, നീ ഇങ്ങോട്ട് വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കട്ടിലിനടുത്തേക്ക് ചെന്നു. പിന്നെ അവളെ കട്ടിലിലേക്ക് ഇരുത്തിയിട്ട് അവനും അവളുടെ അടുത്തേക്കിരുന്നു. നിനക്ക് ഈ ചിക്കൻ കാലിനോട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് ചോദിച്ചു. അവൾ അതെന്താന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾക്കവൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. അല്ല, ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നീ അതിനെ കൊല്ലാക്കൊല ചെയ്യുന്നത് കണ്ടായിരുന്നു, അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കി. എന്നാലും എൻ്റെ ഡോണ, നിന്നെ എങ്ങനെ വിശ്വസിക്കൂടി? ആ ചിക്കൻ്റെ കാല് കടിച്ചു പറിക്കുന്നത് പോലെ എന്നെ നീ കൊല്ലാക്കൊല ചെയ്യുവോ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. ഒന്ന് പോ ജോച്ചാ, കളിയാക്കാതെ, അവൾ അവൻ്റെ നെഞ്ചിൽ ചെറുതായി ഒന്ന് തല്ലിക്കൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. കടിച്ചു പറിക്കൂടി നീ? അവൻ വീണ്ടും കുറുമ്പോട് ചോദിച്ചു. ആ, കടിച്ചു പറിക്കും, അവൾ കപട ദേഷ്യത്തോടെ പറഞ്ഞു. എവിടാ കടിക്കുന്നേ? അവൻ കുസൃതിയോട് ചോദിച്ചു. കാണിച്ചു തരണോ? അവളും ചോദിച്ചു. കാണിച്ചു താ. അവൻ കൊച്ചുകുട്ടികളെ പോലെ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖം അടുപ്പിച്ചു. അത് കണ്ടതും അവൾ ചിരിച്ചു. അവനെന്തോ പ്രതീക്ഷിക്കുന്നത് പോലെ അവൾക്ക് തോന്നി.
അവളാണെങ്കിൽ അവൻ്റെ കവളിലൊന്ന് അമർത്തിക്കടിച്ചു. ആ! അവൻ വിളിച്ചുകൊണ്ട് കണ്ണുകൾ തുറന്ന് അവളെ നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ട്. അവൾ അവനെ നോക്കി പറഞ്ഞു. ഉവ്വോ, അത്രയും ടേസ്റ്റ് ഉണ്ടോ? എങ്കിലേ അതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് എൻ്റെ നാവിന്. കാണണോ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖം അടുപ്പിച്ചു.